Hi, എല്ലാവർക്കും പാൽക്കാരൻ ഡയറീസിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീട്ടിൽ അകത്തുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നത് ഞങ്ങളുടെ ചുറ്റുപാടിലാണ്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കിയാലോ? ഞങ്ങളുടെ വീട്ടിലെ ഒരു ഇമ്പോർട്ടൻറ്റ് സ്പേസാണിത്, ഞങ്ങളുടെ തൊഴുത്ത്. ഇതാ ബായി പശുവിനെ കറക്കുന്നത് കാണാം. പൊതുവേ ഹിന്ദിക്കാരെയും ബംഗാളികളെയൊക്കെ നമ്മൾ ബായ് എന്ന് വിളിക്കുന്ന നമ്മുടെ മലയാളികളുടെ ഒരു കോമൺ ട്രെൻഡ് തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. ഞങ്ങൾ ഇവനെ ബായ് എന്നാണ് വിളിക്കാറ്. പിന്നെ ഈ തൊഴുത്തിൽ ആറ് കറവ പശുക്കളാണുള്ളത്. മൊത്തം ഞങ്ങൾക്ക് ഒൻപത് പശുക്കളിൽ ആറ് പേര് ഇവിടെയും ബാക്കി മൂന്ന് പേര് ഞങ്ങളുടെ പഴയ തൊഴുത്തിലുമാണ്. പഴയ തൊഴുത്തെന്ന് പറയുമ്പം ഇത് ഞങ്ങളിപ്പം ഉണ്ടാക്കിയ പുതിയ തൊഴുത്താണ്. ഈ ഗവൺമെൻറ്റിൻ്റെ തൊഴിലു തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം സബ്സിഡിയോട് കൂടി ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു തൊഴുത്താണ് ഇത്. അപ്പോൾ ഇവിടെ മൊത്തം ആറ് പേരും അവിടെ മൂന്ന് പേരുമാണുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് കാലം മുതൽക്ക് തന്നെ ഈ പശുവിൻ്റെ കാര്യങ്ങളും മറ്റും ചെയ്തു വന്നിരുന്നതാണ്. ഇപ്പോഴും അത് ദൈവാനുഗ്രഹം കൊണ്ട് നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പശുക്കൾക്കെല്ലാം ബായി തന്നെ പുല്ലുകൾ പറിച്ചു കൊണ്ടുവന്നിട്ട് അത് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വൈക്കോൽ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഇതാ ഞങ്ങളുടെ വൈക്കോൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന സ്പേസാണിത്. ഇങ്ങനൊരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് കെട്ട് വൈക്കോൽ സുഖമായിട്ട് സൂക്ഷിക്കാം. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നതാണ് ഞങ്ങളുടെ ആ ഞാൻ മുമ്പ് പറഞ്ഞ പഴയ തൊഴുത്ത്. ഇവിടെ ഇതാ മൂന്ന് പേര് നല്ല സുന്ദരന്മാരായിട്ടിരിക്കുന്നു. ഈ തൊഴുത്തിൻ്റെ മുകളിലും ഞാൻ പറഞ്ഞ സെറ്റപ്പ് ഉണ്ട് കേട്ടോ വൈക്കോലിൻ്റെ. പിന്നെ ഈ ഏരിയ ഇത് കംപ്ലീറ്റ്ലി ഞങ്ങൾ കോഴികൾക്കും ആടുകൾക്കും ഫുള്ളായിട്ട് കൊടുത്തിരിക്കുകയാണ്. ആ മറന്നുപോയി മറന്നുപോയി അവിടെ ഞങ്ങൾ മൂന്ന് താറാവുകുട്ടികളും ഉണ്ട് കേട്ടോ. ഇതാ കോഴികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് വന്ന് ഫുഡ് അത് കൊത്തി കൊത്തി തിന്നാണ്. പിന്നെ ആടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ആടുകൾ ഒരു കുഞ്ഞ് ആട്ടും കുട്ടിയും ഞങ്ങൾക്ക് ഈയിടെയായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ആട്ടുംകുട്ടികൾക്ക് പേരിടുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഇപ്പം അങ്ങനെ പേരിടാറൊന്നുമില്ല. അതാ ആട്ടിൻകുട്ടികൾ കുഞ്ഞുങ്ങളൊക്കെ അവിടെ റെഡിയായിട്ട് ക്യാമറയിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. എന്താണ് ആരാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട്. അതാ അവിടെ കാണാം താറാവ്. ഇപ്പം താറാവ് മുട്ടയ്ക്കും കോഴിമുട്ടയ്ക്കൊക്കെ നല്ല ഡിമാൻഡുമാണ്. കൂടുതലിപ്പോൾ താറാവ് മുട്ടയ്ക്കാണ് ആൾക്കാർ അന്വേഷിച്ച് വരാറ്. ഇപ്പോൾ പല പല കാര്യം ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ താറാവ് മുട്ട ഡോക്ടർമാർക്ക് റെഫർ ചെയ്യുന്നതുകൊണ്ട് തന്നെ താറാവ് മുട്ടയ്ക്കാണ് കൂടുതൽ ഡിമാൻഡെന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങളെ സറൗണ്ടിങ്സിൽ കൂടുതലായിട്ടുള്ള ഈ മൃഗങ്ങളെയാണ് ഞങ്ങൾ ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞങ്ങളുടെ ചാനലിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നതും ഈ പാലും പാലിൻ്റെ ബൈ പ്രൊഡക്ട്സായ വെണ്ണ, തൈര്, നെയ്യ്, പനീർ അങ്ങനെയുള്ള പ്രോഡക്ട്സുകളുമാണ്. അതാണ് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോയിലൂടെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ആദ്യത്തെ വീഡിയോ തന്നെ ഇവരിലൂടെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ബ്രീഫ് വീഡിയോ എടുത്തത്.
അപ്പം നമ്മുടെ ആട്ടിൻകുട്ടന്മാരൊക്കെ പ്ലാവില തിന്നേണ്ട തിരക്കിലാണ്. അവരൊക്കെ ഭയങ്കര ബിസി വർക്കിലാണ്. അപ്പം നമുക്ക് ഏകദേശം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പം എല്ലാവരും വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഞങ്ങൾ കൂടുതൽ വിശേഷങ്ങളുമായി എത്താം. അപ്പം എന്നാൽ ഓക്കെ, ശരി, ബൈ ബൈ.